السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
മരിച്ച ആളുടെ ആഗ്രഹം അല്ലെങ്കിൽ വസിയ്യത്ത് അല്ലെങ്കിൽ വില്ല്, വിൽപത്രം നടത്തുന്നതിന് വേണ്ടി ഒരു പെറ്റീഷൻ അല്ലെങ്കിൽ പരാതി കൊടുക്കുന്നത് ദഅവൽ വസിയ്യി ലിൽ മയ്യിത്തി. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, അബ്ദു ബിൻ സമാ, സഅദ് ബിൻ അബി വഖാസ് ഇവർ രണ്ടുപേരും സമായുടെ അടിമസ്ത്രീയുടെ കുട്ടിയെ സംബന്ധിച്ച അവകാശവാദവുമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് പോയിട്ടുണ്ട്. സഅദ് പറഞ്ഞു, അല്ലയോ അള്ളാഹുവിൻ്റെ റസൂലെ, എൻ്റെ സഹോദരൻ അവൻ മരിക്കുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മക്കയിലേക്ക് തിരിച്ചു വരുമ്പോൾ സമ എന്നുള്ള അടിമ സ്ത്രീയുടെ കുട്ടിയെ അന്വേഷിക്കുക, എന്നിട്ട് അവനെ എൻ്റെ ഉത്തരവാദിത്വത്തിൽ അല്ലെങ്കിൽ അധികാരത്തിലേക്ക് കൊണ്ടുവരിക, എൻ്റെ മേൽനോട്ടത്തിലേക്ക് കൊണ്ടുവരിക, എൻ്റെ മകനായിട്ട് ഞാനത് ചെയ്യും എന്ന് പറഞ്ഞു. അബ്ദു ബിൻ സമാ പറഞ്ഞു, അവൻ എൻ്റെ സഹോദരനാണ്, അവൻ എൻ്റെ സഹോദരനാണ്. ഈ കുട്ടിയെ പറ്റിയാണ് പറയുന്നത്. അതായത് അടിമ സ്ത്രീയുടെ കുട്ടി എന്ന് പറയുന്ന അല്ലെങ്കിൽ മകൻ എന്ന് പറയുന്നത് എൻ്റെ സഹോദരനാണ്, എൻ്റെ പിതാവിൻ്റെ മകനാണ്. അപ്പോൾ രണ്ടുപേരും രണ്ട് രീതിയിലുള്ള വാദമാണ് ഉന്നയിക്കുന്നത്. എൻ്റെ പിതാവിൻ്റെ വിരിപ്പിലാണ് അവൻ ജനിച്ചത്. അതായത് ഇവർ ഈ അടിമ സ്ത്രീ എന്ന് പറയുന്ന പിതാവിൻ്റെ അടിമ സ്ത്രീയായിരുന്നു, അപ്പോൾ അവരുടെ ഭാര്യയായിരുന്നു എന്നാണ് അതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ Hadith പല പ്രാവശ്യം മുമ്പ് കണ്ടിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കി, അപ്പോൾ കണ്ടു ഉത്ബയും ആ കുട്ടിയും തമ്മിൽ നല്ല സാമ്യം ഉണ്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അബ്ദു ബിൻ സമായെ, നിനക്ക് ഈ കുട്ടിയെ കിട്ടും. കുട്ടി വിരിപ്പിൻ്റെ ഉടമസ്ഥനാണ് ആരാണോ അയാൾക്കുള്ളതാവുന്നു. അതായത് ഏത് വീട്ടിലാണോ ആ കുട്ടി ജനിച്ചത് അപ്പോൾ ആ വീട്ടുടമസ്ഥൻ്റെ കുട്ടിയായിട്ടാണ് കണക്കാക്കുക. എന്നിട്ട് പറഞ്ഞു സൗദയോട്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയോട്, നീ ഈ കുട്ടിയിൽ നിന്ന് ഫുള്ള് പർദ്ദയിൽ ആയിരിക്കണം. അതായത് കുട്ടിയുടെ മുമ്പിൽ അടുത്ത ബന്ധു വിവാഹം അനുവദനീയമല്ലാത്തവർ എന്നുള്ള രീതിയിൽ ഇടപെടരുത്, അന്യപുരുഷനായിട്ടേ കാണാവൂ. വഴക്കിൻ്റെ അധ്യായത്തിലാണ് നമ്മൾ. അൻ ആയിഷ റളിയല്ലാഹു അൻഹു അന്ന അബ്ദ ഇബ്ന സമഅത വസഅദ ഇബ്ന അബി വഖാസിൻ ഇഖ്തസമ ഇല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഇബ്നി അമതി സമഅത ഫഖാല സഅദുൻ യാ റസൂലല്ലാഹ് ഔസാനി അഖി ഇദാ ഖദിംതു അൻ ഉൻളുറ ഇബ്ന അമതി സമഅത ഫഅഖ്ബിൽഹു ഫഇന്നഹു ഇബ്നി. വഖാല അബ്ദു ബിൻ സമഅത അഖി വ ഇബ്നു അമതി അബി വുലിദ അലാ ഫിറാശി അബി فرأى النبي صلى الله عليه وسلم شبها بينا بعتبة فقال هو لك يا عبد بن زمعة الولد للفراش واحتجبي منه يا سودة. പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരാളെ കെട്ടിയിടുന്നത്. അത്തവസ്സുഖി മിമ്മൻ തുഹ്ഷ മറതു. ഇബ്നു അബ്ബാസ് ഇക്രിമയെ കെട്ടിയിട്ടു ഖുർആൻ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, റസൂലിൻ്റെ സുന്നത്ത് പഠിപ്പിക്കുന്നതിനും വേണ്ടി, പിന്നെ ഫറായിദ് നിയമങ്ങൾ അതായത് പിന്തുടർച്ചാ നിയമങ്ങൾ പഠിപ്പിക്കുന്നതിനും വേണ്ടി.
പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഖുർആൻ, സുന്നത്ത്, പരമ്പരാവകാശം എന്നൊക്കെ പറയുന്നത്. ഇത് ഇബ്നു അബ്ബാസാണ് ഇക്രിമയെ കെട്ടിയിട്ട് പഠിപ്പിച്ചത്. വഖയ്യദ ഇബ്നു അബ്ബാസിൻ ഇക്രിമത അലാ തുഅല്ലിമുൽ ഖുർആനി വസ്സുനനി വൽ ഫറായിദ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ച് കുതിര പട്ടാളക്കാരെ നജ്ദിലേക്ക് വിട്ടു. അവർ ഒരു ആളെ അറസ്റ്റ് ചെയ്തു, അതായത് പിടിച്ചു കെട്ടിക്കൊണ്ടുവന്നു. സുമാമ ഇബ്നു ഉസാൽ, അയാൾ യമാമയുടെ ചീഫ് ആയിരുന്നു. അവർ അയാളെ പള്ളിയുടെ ഒരു തൂണിലേക്ക് കെട്ടിയിട്ടു. അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിനക്കെന്താ പറയാനുള്ളത് സുമാമ? അദ്ദേഹം മറുപടി പറഞ്ഞു, എനിക്ക് സന്തോഷ വാർത്തയാണ് ഉള്ളത് മുഹമ്മദെ. അബൂ ഹുറൈറ ആ Hadith പൂർണ്ണമായിട്ട് വിശദീകരിച്ചു. അതിൻ്റെ അവസാനത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവനെ അഴിച്ചുവിടൂ. അവയ്ക്ക് Muslim വേണ്ട, നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. നാലായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ടാമത്തെ Hadith ഇൽ ഇത് ആവർത്തിക്കുന്നുണ്ട്. സമയ അബാ ഹുറൈറ റളിയല്ലാഹു അൻഹു യഖൂലു ബഅസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈലൻ ഖിബല നജ്ദിൻ ഫജാഅത് ബിറജുലിൻ മിൻ ബനി ഹനീഫത യുഖാലു ലഹു തുമാമത്തു ഇബ്നു ഉസാൽ സയ്യിദു അഹ്ലിൽ യമാമതി ഫറബത്തൂഹു ബിസാരിയത്തിൻ മിൻ സവാരിയിൽ മസ്ജിദി ഫഖറജ ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല മാ ഇൻദക യാ സുമാമ ഖാല ഇൻദി യാ മുഹമ്മദു ഖൈറുൻ ഫദക്കറൽ Hadees ഫഖാല അത്ലിഖു സുമാമ. ഒരു ആളെ ഹറമിൽ കെട്ടിയിടുകയോ അതല്ലെങ്കിൽ തടവിൽ ആക്കുകയോ ചെയ്യുന്നത്. അറബത്തി വൽ ഹബ്സി ഫിൽ ഹറമി. നാഫിഉ ഇബ്നു അൽ ഹാരിസ് സഫ്വാൻ ഇബ്നു ഉമയ്യയുടെ അടുത്തുനിന്നൊരു വീട് വാങ്ങിച്ചു. അത് ജയിലായി ഉപയോഗിക്കാനായിരുന്നു. ആ ഇടപാടിൽ അത് പറഞ്ഞിരുന്നു, ഇതാണ് വ്യവസ്ഥ എന്ന്. അതിലിങ്ങനെയും ഉണ്ടായിരുന്നു, ഉമർ അത് അംഗീകരിച്ചാൽ എന്നും കൂടെ. ഉമർ അത് അംഗീകരിച്ചില്ലെങ്കിൽ സഫ്വാൻ അത് നാനൂറ് ദീനാറിന് എടുക്കും. അതിൽ ഇബ്നു സുബൈർ കുറ്റവാളികളെ മക്കയിൽ തടവിൽ പാർപ്പിക്കാറുണ്ടായിരുന്നു ആ വീട്ടിൽ. മിക്കവാറും ഉമർ റളിയല്ലാഹുവിൻ്റെ ഭരണകാലമായിരിക്കും. അപ്പോൾ ആളുടെ അടുത്ത് നിന്ന് അനുവാദം ചോദിച്ചിട്ടുണ്ടാവും, ഞങ്ങളത് ഉപയോഗിച്ചോട്ടെ എന്ന്. കാരണം അതിനു മുമ്പ് അങ്ങനെ പരിപാടിയില്ല. ജയില് അല്ലെങ്കിൽ വീട് ഒരെണ്ണം ജയിലിന് വേണ്ടി പ്രത്യേകം മാറ്റിയിടുക. അപ്പോൾ പുതിയ പുതിയ സുന്നത്തുകൾ ഇല്ലാത്ത ചര്യകൾ ഉണ്ടായി വരികയാണ്. അപ്പോൾ അതിന് അനുവാദം വേണം, അതാണ് ഉദ്ദേശിക്കുന്നത്. അവരൊക്കെ വളരെ സൂക്ഷ്മത ഉള്ളവരായിരുന്നു. നമ്മൾ തീരെ സൂക്ഷ്മത ഇല്ലാത്തവരാണ്. അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ, ആമീൻ. വസ്തറ നാഫിബ്നു അബ്ദുൽ ഹാരിസി ദാറൻ ലിസിജ്നി ബി മക്കത മിൻ സഫ്വാന ഇബ്ന ഉമയ്യത അലാ ഇൻ ഉമറു റളിയല്ലാഹു അൻഹു ഫൽബൈഉ ബൈഉഹു ഫഇല്ലം യർദാ ഉമറു ഫലി സഫ്വാന അർബഉമിഅത്തി ദീനാരിൻ വസജന ഇബ്നു സുബൈർ ബിമക്കത. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ച് കുതിര പട്ടാളക്കാരെ നജ്ദിലേക്ക് അയച്ചു. അവർ അവിടുന്ന് സുമാമ ഇബ്നു ഉസാൽ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ തടവിലാക്കിക്കൊണ്ട് വന്നു, അല്ലെങ്കിൽ പിടിച്ചു കെട്ടിക്കൊണ്ട് വന്നു, അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നു. ബനി ഹനീഫ ഗോത്രത്തിൽ നിന്നുള്ള ആളായിരുന്നു. അയാളെ അവർ പള്ളിയിൽ ഒരു തൂണിൽ കെട്ടിയിട്ടു. നേരത്തെ കണ്ട Hadis. സമിഅ അബാ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ബഅസ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈലൻ ഖിബല നജ്ദിൻ ഫജാഅത് ബിറജുലിൻ മിൻ ബനി ഹനീഫത യുഖാലു ലഹു സുമാമത്തു ഇബ്നു ഉസാലിൻ ഫറബതൂഹു ബിസാരിയത്തി മിൻ സവാരിൽ മസ്ജിദ്. കടം കിട്ടാനുള്ള ആള് കടക്കാരുടെ പുറകെ, അതായത് കടം കൊടുക്കാനുള്ളവരുടെ പുറകെ നടക്കുന്നത്, അല്ലെങ്കിൽ അവരെ ശല്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരെ പിടിക്കാൻ നടക്കുന്നത്. ഫിൽ മുലാസമത്തി. ഇതൊക്കെ നേരത്തെ നമ്മൾ വിശദമായിട്ട് കണ്ടിട്ടുണ്ട് കടം സംബന്ധിച്ചിട്ടുള്ള കിതാബിൽ. അബ്ദുല്ലാബിൻ കാബിബിൻ മാലിക് അൽ അൻസാരി വിശദീകരിക്കുന്നു, കാബിബിൻ മാലിക് റളിയല്ലാഹുവിൻ്റെ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ അബ്ദുല്ലാബിന് അബി ഹദ്റദ് അൽ അസ്ലമി കാബിബിൻ മാലിക്കിന് കുറച്ച് കടം കൊടുക്കാനുണ്ടായിരുന്നു. കാബ് അദ്ദേഹത്തിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിനെ പിടിച്ചു. അവർ സംസാരിക്കാൻ തുടങ്ങി. അവരുടെ ശബ്ദം ഉയർന്നു ഭയങ്കരമായിട്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ അടുത്തേക്ക് നടന്നുപോയി. അപ്പോൾ കാബിനോട് കൈകൊണ്ട് ആംഗ്യം കാണിച്ചു, കടം പകുതിയാക്കൂ, കുറയ്ക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ കാബ് അത് പകുതിയാക്കി, ബാക്കിയുള്ള പകുതിയിൽ നിന്ന് കടക്കാരനെ ഒഴിവാക്കി. നേരത്തെ കണ്ട Hadis തന്നെ ഇതേ അധ്യായത്തിൽ. അൻ അബ്ദുല്ലാഹിബിന് കാബിബിൻ മാലിക് അൽ അൻസാരി അൻ കാബിബിൻ മാലിക്കിൻ റളിയല്ലാഹു അൻഹു അന്നഹു കാന ലഹു അലാ അബ്ദുല്ലാഹി ഇബ്നു അബി ഹദ്റദിൻ അസ്ലമിയി ദൈനുൻ ഫലഖിയഹു ഫലസിമഹു ഫതകല്ലമ ഹത്താ ഇർതഫഅത് അസ്വാതുഹുമാ ഫമറ ബിഹിമ النبي صلى الله عليه وسلم فقال يا كعب وأشار بيده كأنه يقول النصف فأخذ نصف ما عليه وترك نصفه. റസൂൽ പറഞ്ഞാൽ അപ്പം തന്നെ കാര്യങ്ങൾ നടക്കുമായിരുന്നു. റസൂൽ എനിക്ക് കിട്ടാനുള്ള പൈസയാണ്, ഞാൻ വിടൂല, അങ്ങനെയുള്ള പരിപാടിയൊന്നും ഇല്ലായിരുന്നു. റസൂൽ കൈകൊണ്ട് കാണിച്ചു പകുതി അയക്കുമെന്ന് പറഞ്ഞു, പകുതിയാക്കി. നമ്മളാണെങ്കിൽ മിക്കവാറും റസൂലിൻ്റെ കാലത്ത് ജീവിച്ചിരിക്കായിരുന്നു ഭാഗ്യം. നമ്മളായിരുന്നു ഈ റസൂലിനെ തിരിച്ച് പഠിപ്പിക്കാൻ പോയത്. എൻ്റെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ്, എൻ്റെ മക്കൾ തിന്നേണ്ട പൈസയാണ് എന്നൊക്കെ പറഞ്ഞ് തിരിച്ച് പഠിപ്പിക്കാൻ ചെന്നെ. അസ്തഗ്ഫിറുല്ലാഹ്. ഒരാൾ അയാളുടെ കടം കിട്ടാനുള്ള പൈസ തിരിച്ചു ചോദിക്കുന്നത് അത്തഖാദി. ഖബ്ബാബ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞാൻ ഒരു കൊല്ലപ്പണിക്കാരനായിരുന്നു Islaam ഇന് മുമ്പുള്ള കാലഘട്ടത്തിൽ, ജാഹിലിയ കാലഘട്ടത്തിൽ. ആസ്ബിന് വായിൽ എനിക്ക് കുറച്ച് പൈസ തരാനുണ്ടായിരുന്നു. ഞാൻ അവനോട് പോയി അത് ചോദിച്ചു. പക്ഷെ അവൻ പറഞ്ഞു, നിനക്ക് ഞാൻ പൈസ തരികയില്ല, നീ മുഹമ്മദിനെ തള്ളിപ്പറയുന്നത് വരെ. അതായത് Muslim ആയതുകൊണ്ട് നിനക്ക് പൈസ തരില്ല, Muslim അല്ലാതെ ആയാലേ തരുള്ളൂ. നേരത്തെ കണ്ട Hadis ആണ്. ഞാൻ മറുപടി പറഞ്ഞു, അള്ളാഹു ആണേ, ഞാൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ അവിശ്വസിക്കുകയില്ല, അള്ളാഹു നിന്നെ മരിപ്പിച്ച് ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത് വരെ. അത് പരലോകത്ത് എന്ന് കഴിഞ്ഞാൽ ഞാൻ ആലോചിക്കാം എന്നുള്ള രീതിയിൽ. ഈ ഭൂമിയിൽ നീ മരിച്ച് ഉയർത്തെഴുന്നേൽക്കുന്നവരെ, അത് എല്ലാവരും ഒരുമിച്ചല്ലേ ഉയർത്തെഴുന്നേൽക്കുന്നത്, അപ്പോൾ ഖിയാമത്ത് വരെ ഞാനത് ചെയ്യില്ല എന്നാണ് ആൾ പറഞ്ഞത്. അത് നടപടിയില്ലാത്ത കാര്യം, പോയി പണി നോക്കാമെന്നുള്ള രീതിയിൽ.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നാൽ നീ കാത്തിരുന്നോ, ഞാൻ മരിച്ച് ഉയർത്തെഴുന്നേൽക്കുന്നത് വരെ. ഇന്നത്തെ ക്രിസ്ത്യാനികളുടെ ഒരു വിശ്വാസമാണ്, നമുക്ക് ദൈവം ഭൂമിയിൽ ഇഷ്ടം പോലെ തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്നാണ്. അതുകൊണ്ട് ഇവിടെ എന്നെ സ്നേഹിക്കുന്ന ദൈവം ഞാൻ അവിടെ ചെല്ലുമ്പോൾ എനിക്കിതിലും കൂടുതൽ തരും. അപ്പോൾ ഇവിടെ അയാളും ഉദ്ദേശിക്കുന്ന അതേ രീതിയാണ്. ഇത് പുതിയ പരിപാടിയൊന്നുമല്ല, ആയിരത്തഞ്ഞൂറ് കൊല്ലം മുമ്പുള്ളത് തന്നെയാണ്. ഞാൻ മരിക്കുന്നവരെ കാത്തിരിക്കുക, ഞാൻ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ എനിക്ക് സമ്പത്തൊക്കെ തരുമല്ലോ, മക്കളും ഉണ്ടാവുമല്ലോ, അപ്പോൾ ഞാൻ നിൻ്റെ കടം തിരിച്ചു തന്നേക്കാം. അപ്പോൾ വഹിയ ഇറങ്ങി, നിങ്ങൾ കണ്ടുവോ ആ അവിശ്വാസിയെ, എൻ്റെ അടയാളങ്ങളിൽ അവിശ്വസിക്കുന്നവനെ, അതായത് ഖുർആനിലും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും. എന്നിട്ട് പറയുന്നു, തീർച്ചയായും അവന് ഞാൻ സമ്പത്തും സന്താനങ്ങളും കൊടുക്കും ഞാൻ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടാൽ. പത്തൊമ്പതാമത്തെ സൂറത്ത് എഴുപത്തിയേഴാമത്തെ ആയത്ത്. നമ്മളെ തമാശയ്ക്കാണെങ്കിൽ അങ്ങനെയൊക്കെ പറയാറുണ്ട്, മാശറ ചെന്ന് കഴിയുമ്പോൾ തരാമെന്ന്. മാശറ ചെന്ന് കഴിയുമ്പോൾ നിലത്ത് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊന്നും പറയരുത്. എങ്ങനെയെങ്കിലുമൊക്കെ കാലുപിടിച്ച് പുറത്ത് തരാൻ പറയുകയോ അതല്ലെങ്കിൽ എവിടെന്നെങ്കിലുമൊക്കെ ഒപ്പിച്ച് കൊടുത്തു വീട്ടുകയോ ഒക്കെയാണ് ചെയ്യേണ്ടത്. കടവുമായി മരിച്ചാൽ നമ്മൾ കണ്ടതാണ് മയ്യത്ത് നിസ്കാരം മുതലുള്ള പ്രശ്നങ്ങൾ. റസൂലിന് മയ്യത്ത് നിസ്കരിക്കാൻ അനുവാദമില്ലായിരുന്നു. കാരണം റസൂൽ നിസ്കരിച്ചാൽ പുറത്തു കൊടുക്കേണ്ടി വരും. അപ്പോൾ അള്ളാഹു അത് അതുകൊണ്ട് റസൂലിന് നമസ്കരിക്കാനുള്ള അനുവാദം ഉണ്ടായിരുന്നില്ല. മറ്റുള്ളവരൊക്കെ നിസ്കരിക്കാം. അപ്പോൾ അതായത് കടം പുറത്തു കൊടുക്കുന്ന, എളുപ്പത്തിൽ പുറത്തു കൊടുക്കുന്നൊരു പരിപാടിയല്ല എന്നും ഒക്കെ മനസ്സിലാക്കുക. നമ്മൾ അതിൽ പെടാതിരിക്കട്ടെ. ആമീൻ. അൻ ഖബ്ബാബിൻ ഖാല കുൻതു ഖൈനൻ ഫിൽ ജാഹിലിയ്യതി വകാന ലീ അലൽ ആസ് ബിൻ വാഇൽ ദറാഹിമു ഫഅതൈതുഹു അതഖാദാഹു ഫഖാല ലാ അഖ്ദീക ഹത്താ തക്ഫുറ ബിമുഹമ്മദിൻ ഫഖുൽതു ലാ വല്ലാഹി ലാ അക്ഫുറു ബിമുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹത്താ യുമീതക അല്ലാഹു സുമ്മ യബഅസക. ഖാല ഫദ്ദഅനി ഹത്താ അമൂത സുമ്മ ഉബഅസ ഫഊത മാലൻ വവലദൻ സുമ്മ അഖ്ലിയക ഫനസലത് أفرأيت الذي كفر بآياتنا وقال لأوتين مالا وولدا. മറിയം എഴുപത്തി ഏഴ്. അതോടുകൂടി ഈ അധ്യായം കഴിയുകയാണ്. ചെറിയൊരു അധ്യായമായിരുന്നു. നമ്മളിതിൽ പഠിച്ചത് എന്താണെന്ന് ഓടിച്ച് നോക്കാം. നമ്മൾ പഠിച്ചത് നാൽപ്പത്തി നാലാമത്തെ കിതാബാണ്, വഴക്ക് സംബന്ധമായ കിതാബുകൾ. പൊതുവെ വഴക്കുണ്ടാവുന്നത് റസൂലിൻ്റെ കാലഘട്ടത്തിലൊക്കെ വഴക്കുണ്ടായിരുന്നത് മതകാര്യങ്ങൾ, മക്കൾ, സമ്പത്ത്. അപ്പോൾ ഈ വഴക്കുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. തെറ്റായ ഭാഗത്ത് നമ്മൾ ഉണ്ടാവാതിരിക്കട്ടെ. ആമീൻ ആമീൻ. അൽ ഖുസൂമാത്ത്, വഴക്കുകൾ. യഹൂദന്മാരും മുസ്ലിങ്ങളും തമ്മിലുള്ള വഴക്ക്, അതായത് മൂസ അലൈഹി ഇസ്ലാമിനെ യഹൂദി ഉയർത്തി കാണിക്കുന്നു, നമ്മൾ റസൂൽ സല്ലല്ലാഹു അലൈഹി സ്വലമയെ ഉയർത്തി കാണിക്കുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഉയർത്തി കാണിക്കരുത്. നമ്മൾ തുടക്കത്തിൽ വിശദമായിട്ട് കണ്ടു, തെളിവോടുകൂടി ഖുർആനിൽ അത് ഉണ്ട്. എന്നെ മൂസായുടെ മുകളിൽ ഉയർത്തി കാണിക്കരുതെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആമന റസൂലിൽ ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലി, പ്രവാചകന്മാരുടെ ഇടയിൽ നമ്മൾ വ്യത്യാസമൊന്നും കാണുകയില്ല.
നമ്മൾ, അതായത് മുസ്ലിങ്ങൾ എന്നാണ് അള്ളാഹ് പറയുന്നത്. അപ്പോൾ അള്ളാഹ് പറയുന്നതിനെ നമ്മൾ തെറ്റിക്കാൻ ശ്രമിക്കരുത്. പ്രവാചകന്മാരെല്ലാവരും നമുക്ക് സമന്മാരാണ്. അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് വലിയ ആളാണ്, അത് നമുക്കും അറിയാം. അഫ്ളലുൽ മഖ്ലൂഖീൻ എന്നൊക്കെ പറയുന്നു. പിന്നെ ഖാത്തിമുൽ അംബിയ ആണ്, പിന്നെ സയ്യിദ് വലത് ആദം ആണ്. റസൂൽ തന്നെ പറഞ്ഞിട്ടുണ്ട് അന സയ്യിദ് വലത് ആദം. പിന്നെ നബിമാരുടെ നേതാവാണ് ഇമാമുൽ അംബിയ, ഇമാം നബിമാരുടെ ഇമാമ്. അപ്പോൾ അതൊക്കെ നമുക്ക് തെളിവുള്ളതാണ്. ഇസ്രായേലിൻ്റെ രാത്രി അവരെല്ലാവരും റസൂലിൻ്റെ പുറകിൽ നിസ്കരിച്ചതാണ്. അപ്പോൾ ഇതെല്ലാം കൃത്യമാണ്. പക്ഷേ അത് നമുക്കുള്ളതാണ്, മുസ്ലിങ്ങൾക്ക്. ക്രിസ്ത്യാനികളോടോ യഹൂദന്മാരോടോ അല്ലെങ്കിൽ മറ്റ് ജാതിക്കാരോടോ ഒക്കെ സംസാരിക്കുമ്പോൾ എൻ്റെ നബി വലിയ ആളാണ് എന്ന് നമ്മൾ പറയാൻ പോകരുത് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അല്ലാതെ നബി വലുതല്ല എന്നല്ല, നബി വലുത് തന്നെയാണ്, ഒരു സംശയമില്ല. പക്ഷെ നമ്മളത് പറഞ്ഞ് മറ്റുള്ളവരെ അവരുടെ പ്രവാചകന്മാർ, ഇപ്പോൾ അവരുടെ ഇപ്പോൾ ഏത് മതത്തിലാണെങ്കിലും അവർക്കൊക്കെ പ്രവാചകന്മാരുണ്ട്, അതൊക്കെ കുറഞ്ഞവരാണ് എന്ന് സ്ഥാപിക്കാനൊന്നും ശ്രമിക്കരുത്. എല്ലാവരും സെയിമാണ്. നമുക്ക് ഒരാൾ മനസ്സിന് കട്ടിയില്ലാത്ത അല്ലെങ്കിൽ മാനസിക രോഗിയായ ഒരാളുമായി നടത്തിയ കച്ചവടം ക്യാൻസൽ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ അടിച്ചുപൊളിക്കാരനായി കിട്ടുന്നതെല്ലാം നശിപ്പിച്ച് കളയുന്ന ആളുമായി ചെയ്യുന്ന കച്ചവടവും ക്യാൻസൽ ചെയ്യാവുന്നതാണ്. മനസ്സിന് കട്ടിയില്ലാത്ത അല്ലെങ്കിൽ കഴിവില്ലാത്ത ഒരു മനുഷ്യന് വിറ്റ സാധനങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ ഉപദേശിക്കാവുന്നതാണ്. നല്ല രീതിയിൽ പൈസ ഉപയോഗിക്കണമെന്നും അത് നശിപ്പിച്ച് കളയരുതെന്നും. സമ്പത്ത് ദുർവ്യയം ചെയ്യുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ ആഴ്ചയിലൊരിക്കൽ പോയി ഷോപ്പിംഗ് ചെയ്യുക, എന്നിട്ട് വീട്ടിൽ കൊടുത്ത് ഇങ്ങനെ കൂട്ടുക, എന്നിട്ടെടുത്ത് കളയുക, അതൊന്നും പാടില്ല. ദുർവ്യയം എന്തോരം ഉണ്ടെങ്കിലും ഇപ്പോൾ അംബാനി ആണെങ്കിലും അത് ചെയ്യാൻ പാടില്ല. ആരെങ്കിലും സ്ഥിരമായി പറ്റിക്കപ്പെട്ടാൽ കച്ചവടം ചെയ്യുമ്പോൾ മറ്റുള്ള ആളോട് പറയുക, എന്നെ പറ്റിക്കരുത് കേട്ടോ, ഇത് റസൂലിൻ്റെ സുന്നത്താണ്. എതിരാളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത്, അതായത് വഴക്ക് ഉണ്ടാവുന്നത്, കൊടുക്കാനുള്ള ആളും മേടിക്കാനുള്ള ആളും, ഇതൊക്കെ പതിവാണ്. കൊടുക്കാനുള്ള ആൾക്ക് ശബ്ദമുയർത്താനും പരസ്യമായി ചോദിക്കാനും നാണം കെടുത്താനും വേണമെങ്കിൽ പിടിച്ച് കെട്ടിയിടാനുള്ള അധികാരമുണ്ട് എന്ന് നമ്മൾ മുമ്പുള്ള കിതാബിൽ കണ്ടിരുന്നു. പാപികളായ ആളുകളെയും വഴക്കാളികൾ, സ്ഥിരം പ്രശ്നക്കാരായ ആളുകളെയും അവരുടെ വീടുകളിൽ നിന്ന് പുറത്താക്കുന്നതിനെപ്പറ്റി പറയുന്നുണ്ട്. അവരുടെ ദുഷ്പ്രവൃത്തി വെളിവാകുമ്പോൾ മരിച്ച ആളുടെ വസിയ്യത്ത് നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അനുവദനീയമാണ്. ദുഷ്പ്രവർത്തികൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ആളെ കെട്ടിയിടുന്നത് അനുവദനീയമാണ്. ഹറമിൽ ആളുകളെ കെട്ടിയിടുകയോ തടവിൽ വയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ജയിൽ ഉണ്ട്. കടത്തിൻ്റെ ഉടമ കടം കൊടുക്കാനുള്ള ആളുടെ പുറകെ നടന്ന് അത് മേടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് ശരിയാണ്. ഒരാൾ അയാൾക്ക് കിട്ടാനുള്ള കടം ചോദിച്ചു വാങ്ങിക്കുന്നത് ശരിയാണ്. ഇതൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് പഠിച്ചത്. ഇവയെല്ലാം ഉപകാരപ്പെടട്ടെ. ആമീൻ.
ഇതിലൂടെ നമ്മൾ പഠിച്ചത് അള്ളാഹു നമ്മൾക്ക് ഉപകാരപ്രദമാക്കി തരട്ടെ. ആമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.